നന്നായിട്ട് പറഞ്ഞു നീ. എല്ലാരും അങ്ങനെ തന്നെയാ. വെറുതെ നമ്മുടെ മുൻപിൽ സീനിടും, അല്ലാതെ വേറെ ഒന്നും തന്നെ കാണില്ല. അവനെന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ എപ്പോഴും സൈറ്റ് അടിച്ചോണ്ടേയിരിക്കും, മെസ്സേജ് ചെയ്തുകൊണ്ടേയിരിക്കും, എപ്പോഴും ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കും, ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും അവൻ. ഇതുപോലുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടടി. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നത് വിട്ടിട്ട് നമ്മുടെ ജോലി നമ്മൾ നോക്കിയാൽ മതി. എന്താ ശരിയല്ലേ? അത് ശരി, നിന്റെ ഭർത്താവ് പോയോ? അദ്ദേഹം രാവിലെ തന്നെ പോയി. ഓഫീസിലെന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞു. ആ, ഒന്ന് വെയിറ്റ് ചെയ്യടി, ഞാൻ പിന്നീട് വിളിക്കാം. ഒരു മിനിറ്റേ. ആരാ നിങ്ങൾ?
എൻ്റെ പേര് മൂർത്തി എന്നാണ്. മംഗളം സാറുണ്ടോ?
അദ്ദേഹം ഇല്ല, ഓഫീസിലേക്ക് പോയിരിക്കാ.
അങ്ങനെയാണോ? ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലാ ജോലി ചെയ്യുന്നത്.
ഓ, അത് ശരി. ആ, അദ്ദേഹം ഇപ്പൊ വീട്ടിലില്ലല്ലോ.
സാരമില്ലെന്നേ, കുറച്ച് വെള്ളം തരാവോ?
ശരി, അകത്തേക്ക് വരൂ.
ആ ശരി.
ഇരിക്കൂ, എടുത്തോണ്ട് വരാം.
ഉം. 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 മംഗളത്തിന്റെ ഭാര്യ കൊള്ളാലോ.
ഇതാ വെള്ളം.
Thanks. നിങ്ങൾ ഇരിക്കുന്നേ.
വേണ്ട സാർ, പ്രശ്നമില്ല.
സാരമില്ല, ഇരിക്കുന്നേ. മംഗളം സാറ് എപ്പോഴാ വരികയെന്നറിയോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അദ്ദേഹം ഓഫീസിലേക്ക് പോയിരിക്കാ. അദ്ദേഹം എപ്പോ വരുമെന്ന് എനിക്കും അറിയില്ല. നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിക്കാലോ.
ഞാൻ വിളിച്ചായിരുന്നു, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്.
എന്റെ അവസ്ഥയും അതുതന്നെയാ.
ശരിയെന്നാ, അദ്ദേഹം വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ട് തന്നെ പോവാം. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
അയ്യോ, എനിക്കതൊന്നും പ്രശ്നമല്ല.
അല്ലല്ല, നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ട്.
ഇല്ലെന്നേ, ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വരുന്നതുവരെ വെയിറ്റ് ചെയ്യ്.
അങ്ങനെയാണോ? Thank you.
ശരി, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
നിങ്ങളെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്.
കൊള്ളാം, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഇതെല്ലാരും പറയുന്നത് തന്നെയാ.
അയ്യയ്യോ, ഞാനങ്ങനെ എല്ലാവരെയും പോലെ ഒരാളല്ല. ഞാൻ പറഞ്ഞത് സത്യമാ.
നിങ്ങൾ വെയിറ്റ് ചെയ്താലും അദ്ദേഹം ഇപ്പോ വരില്ല. രാത്രി ലേറ്റായിട്ടേ വരുള്ളൂ. എന്തിനാ ആവശ്യമില്ലാതെ വെയിറ്റ് ചെയ്യുന്നത് പറയൂ?
സാരമില്ലെന്നേ, അദ്ദേഹം വന്ന് കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എനിക്കിനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരു മിനിറ്റേ. ഹലോ, ആ പറയടാ. ആ അതാടാ, ഞാൻ മംഗളസാറിൻ്റെ വീട്ടിലാ ഉള്ളേ. അദ്ദേഹം ഇവിടെ ഇല്ലടാ. എപ്പോഴാ വരികയെന്ന് അറിയില്ല. പുറത്ത് പോയിരിക്കുകയാണത്രേ. വിളിച്ചു നോക്കിയാൽ സ്വിച്ച് ഓഫ് ആണെന്നും പറയുന്നു. ഓഫീസിലെ ജോലിയിൽ ബിസി ആയിരിക്കുമെന്നാ തോന്നുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വന്നിട്ട് ഞാൻ കണ്ടിട്ടേ തിരിച്ചു വരൂ. ഏയ് അതൊന്നുമില്ലടാ, ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. എനിക്കിപ്പോൾ കുടിക്കാൻ വെള്ളമൊക്കെ തന്നു, ഞാനത് കുടിച്ചു. ഉച്ചയ്ക്ക് വേണമെങ്കിൽ ലഞ്ച് ഞാൻ ഇവിടുന്ന് കഴിക്കും. കുഴപ്പമൊന്നുമില്ലടാ, ഞാൻ വളരെ ഹാപ്പി ആയിട്ട് തന്നെയാ ഉള്ളത്. നീ നിന്റെ ജോലി നോക്കടാ. ശരി, ഞാൻ വെക്കട്ടെ.
ഇവൻ പോയില്ലെന്നാ തോന്നുന്നത്. ഛേ!
നിങ്ങൾ വർക്ക് ചെയ്യാണോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാണോ? നിങ്ങളെ കണ്ടാ ജോലിക്ക് പോകുന്നവരെ പോലെ ഉണ്ട്.
ഞാൻ ഹൗസ് വൈഫ് മാത്രമാണ്.
നിങ്ങളെ കണ്ടിട്ട് നല്ല പഠിപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ സാർ, MBA പഠിച്ചിട്ടുണ്ട്.
ഓ, MBA പഠിച്ചിട്ട് വീട്ടിൽ വെറും പാചകം ചെയ്ത് നടക്കുകയാണോ?
ഹേ മിസ്റ്റർ, ഇത് എന്റെ വീടാണ്, പാചകക്കാരിയല്ല. ഇത് എന്റെ കുടുംബമാണ്.
അയ്യയ്യോ, സോറി. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ അത്?
എൻ്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അതിന് ഞാനെന്ത് ചെയ്യാനെന്ന് പറയൂ.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ.
ശരി, നിങ്ങൾ പറയുന്നു. അതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളൊന്നും ചെയ്യണ്ടെന്നേ, നിങ്ങളോട് ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ഒരു തവണ പോലും കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾക്കെന്താ വട്ടാണോ? എത്ര പ്രാവശ്യം കല്യാണം കഴിക്കും? നിങ്ങളുടെ കാര്യമൊക്കെ എനിക്കെന്തിനാ സാർ? ഇവിടെ നോക്ക്, എന്റെ ഭർത്താവ് വരാൻ ലേറ്റാകും. നിങ്ങൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, മനസ്സിലായോ?
പ്ലീസ് നിങ്ങൾ ഇവിടുന്ന് പോകൂ.
ഏയ്, അതൊന്നുമില്ലെന്നേ. നിങ്ങളെ കണ്ടപ്പോ എനിക്ക് മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ പുറത്തു വന്നു.
നിങ്ങൾ എന്നോട് പറഞ്ഞിട്ട് എന്ത് പ്രയോജനമാ പറയൂ?
പ്രയോജനമുണ്ട്, എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവും.
ഛെ, എന്താ ഇത്?
ഇത് നോക്കിയേ, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്.
ഒന്നും വിചാരിക്കില്ല, പറയൂ.
അല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കും.
ഒന്നും വിചാരിക്കില്ല, പറയൂ.
ഇല്ല ഇല്ല, ദേ നോക്കിക്കേ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
അയ്യോ, ഞാൻ ഒന്നും വിചാരിക്കില്ല, പറയൂ.
അങ്ങനാണെങ്കിൽ പറയാം. അതെന്താണെന്ന് വെച്ചാ, എൻ്റെ ബാഗിനകത്ത് 1,00,000 രൂപയുണ്ട്.
ആ, ഉണ്ടെങ്കിൽ?
ഇത് ഞാൻ നിങ്ങൾക്ക് തരാം.
എനിക്കെന്തിനാ തരുന്നേ?
കണ്ടില്ലേ, നിങ്ങൾക്ക് വീണ്ടും ദേഷ്യം വരുന്നു.
അയ്യോ, ഞാൻ ദേഷ്യപ്പെട്ടതല്ല, പറയൂ.
എൻ്റെ ബാഗിനകത്ത് 1,00,000 രൂപയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. ഞാൻ ഒരു തവണ പോലും കല്യാണം കഴിച്ചിട്ടില്ലെന്നേ.
അയ്യോ.
നിങ്ങളെ കണ്ടപ്പോ എനിക്ക് ആഗ്രഹങ്ങളൊക്കെ പൊട്ടിമുളച്ചു.
ഏ മിസ്റ്റർ, what you mean?
അയ്യോ, അങ്ങനൊന്നുമില്ലെന്നേ.
നിങ്ങൾ എന്താണോ പറയാൻ വരുന്നത് നേരിട്ട് പറയൂ.
അത് വേറൊന്നുമല്ല, എൻ്റെ ബാഗിൽ 1,00,000 രൂപയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. എനിക്ക് ഒരു വട്ടം
ഹാ, ഒരു വട്ടം ഞാൻ
നിങ്ങളൊരു വട്ടം
എന്ത് ചെയ്യണമെന്ന് പറയൂ.
ഒരു തവണ എൻ്റെ കൂടെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ.
ഏ മിസ്റ്റർ, നീ എന്താ പറഞ്ഞേ? എണീക്ക്, എണീക്ക്.
എന്തിനാ നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നേ? എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ? തെറ്റ് പറ്റിപ്പോയി. ഞാൻ അങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങളൊന്നും വിചാരിക്കല്ലേ, തെറ്റ് പറ്റിപ്പോയി. നിങ്ങളൊന്നും വിചാരിക്കല്ലേ, പ്ലീസ്. ഇവിടെ ഇരിക്കൂന്നേ, ഇവിടെ ഇരിക്കൂ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
എന്താ അത്?
നിങ്ങളുടെ ദേഷ്യം കാരണം എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി.
അങ്ങനെയാണോ? നിന്റെ നല്ല സമയം. എന്റെ ഭർത്താവിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു. ഇല്ലെങ്കിൽ അടിച്ചു നിന്നെ ശരിയാക്കിയേനെ.
അയ്യോ, അങ്ങനെയാണോ? എനിക്ക് ഭയങ്കര പേടിയാന്നേ. പെണ്ണുങ്ങളുടെ അടുത്ത് നിന്ന് അടിയൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാ. ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങളുടെ കവിള് കാണാൻ ഭയങ്കര ഭംഗിയാ.
മതി, നിർത്തു നിങ്ങളുടെ പുരാണം.
ശരിയെന്നാ ഞാൻ വീണ്ടും പറയാം. നിങ്ങൾ അടിച്ചാലും ശരി, വഴക്ക് പറഞ്ഞാലും ശരി, എൻ്റെ ബാഗിനകത്ത് 1,00,000 രൂപയുണ്ട്. ഒരു 5 മിനിറ്റ് എൻ്റെ കൂടി ഒന്ന് ടൈം സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്കെന്നെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യാം.
ഹാ?
ഈ 1,00,000 രൂപ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
ഛീ! ഹ!
നന്നായിട്ടൊന്ന് ആലോചിക്ക്.
ഹ! ഇതുപോലുള്ള ആളുകളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് വച്ചിരിക്കുന്നു. ഒരുത്തനും ശരിയില്ല. ഛെ!
നീ വരും, നീ തിരിച്ചു വരും, നമുക്ക് കാണാന്നേ. Madam, hello madam, sorry madam.
ഛെ! ഒരുത്തനും നല്ലവനല്ല. എല്ലാരും ഒരേപോലെ ഇരിക്കുന്നു. എന്നാലും 1,00,000 രൂപ എന്തിനു കളയണം? അവനും നല്ലവനെ പോലെ തന്നെയുണ്ട്. 5 മിനിറ്റ് കണ്ണു മൂടിയാൽ ലക്ഷം രൂപ കിട്ടും. നമുക്കാവശ്യമുള്ളതെല്ലാം വാങ്ങിക്കാം. എന്റെ ഭർത്താവുണ്ടല്ലോ, ഒരു വേസ്റ്റാണ്. ഒന്നും വാങ്ങിത്തരില്ല. എല്ലാറ്റിനും കണക്ക് ചോദിക്കും. ഇത് നന്നായിട്ടുണ്ട്. പാവം, ആവശ്യമില്ലാതെ പറഞ്ഞയച്ചു. പക്ഷേ സമ്മതിക്കാന്ന് വിചാരിച്ചാലും മനസ്സ് സമ്മതിക്കുന്നില്ലല്ലോ. അതിനുവേണ്ടി ലക്ഷരൂപ കളയാൻ പറ്റില്ലല്ലോ. എന്തു ചെയ്യാനാ? 1,00,000 രൂപ വേണോ? കള്ളം മറച്ചു വെക്കണോ? കറക്റ്റ് തന്നെ. പണത്തിനേക്കാളും മുഖ്യമായതൊന്നുമില്ല. പണം തന്നെയാണ് ലോകം. 1,00,000 രൂപ കളയാനേ പാടില്ല.
ആ, എനിക്ക് ഉറപ്പായിരുന്നു നിങ്ങൾ എന്തായാലും സമ്മതിക്കുമെന്ന്. ഇപ്പോഴെങ്കിലും മനസ്സിലായോ? കാശ് ആരെയും നശിപ്പിക്കത്തൊന്നുമില്ല. കാശുണ്ടെങ്കിലേ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യാൻ പറ്റൂ.
ശരി സാർ, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാൻ എനിക്ക് സമ്മതമാണ്.
അതെയോ? സത്യമാണോ പറയുന്നേ? വളരെ നന്ദിയുണ്ട്. ഇതാ.
ആ.
1 ലക്ഷം രൂപ.
Okay sir. പക്ഷേ ഇക്കാര്യം നിങ്ങളും ഞാനും അല്ലാതെ മൂന്നാമതൊരാൾ അറിയരുത്. എനിക്ക് പ്രോമിസ് ചെയ്യൂ.
അയ്യോ, സത്യമായിട്ടും ഞാൻ പറയില്ല.
ശരി, അടുത്തേക്ക് വരൂ.
ആ ആ, ഇതാ പണം.
ഈ പണം എനിക്കുള്ളതല്ലേ? തിരിച്ചു ചോദിക്കില്ലല്ലോ?
അയ്യോ, ഞാൻ ചോദിക്കില്ല. നിങ്ങളുടെ കൈ തന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ സാർ.
ഞാനെന്തായാലും കാശ് തന്നല്ലോ. ഇനി എനിക്ക് നിങ്ങളെ തൊടാൻ പറ്റുമോ?
നിങ്ങളുടെ ഇഷ്ടം സാർ.
ആ. ഉം. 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 ആ. ഉം. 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 ആ. ഉം. ഉം. ആ. ഓ. ആ. ഉം. നിങ്ങൾ നന്നായിട്ട് കമ്പനി തന്നു. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി സാർ.
കാശ് സൂക്ഷിക്കണേ. 1 ലക്ഷം രൂപയുണ്ട്. അകത്ത് കൊണ്ടുപോയി പൂട്ടി വെച്ചോ.
ശരി സാർ.
പണം സൂക്ഷിച്ചു വെക്കണം.
ശരി സാർ, നിങ്ങൾ പോയിക്കോളൂ.
ആ, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം. കാശ് സൂക്ഷിച്ചു വെക്കണം.
എന്താ ഇവൻ പണം സൂക്ഷിച്ചോ പണം സൂക്ഷിച്ചോ എന്ന് പറയുന്നു? ആ, നോക്കിക്കൊള്ളാം. നമുക്ക് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ദാ വരാം. ദാ വരുന്നു. ആ, നിങ്ങളായിരുന്നോ?
എന്താ ഇത്രയും നേരം? എന്താ കഥ തുറക്കാഞ്ഞേ?
ശരി, അകത്തേക്ക് വരൂ.
ശരി, നീ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
ഇതാ ചേട്ടാ വെള്ളം.
നീ ഇവിടെ നിന്നിരുന്നേ.
ഉം.
എന്താണ് കാര്യം? ഭയങ്കര മൂഡ് ഓഫിലാണല്ലോ.
ആ. ഉം. ഉം. അതെല്ലാം ഒന്നുമില്ല ചേട്ടാ. ഉം.
എന്താ ടയർഡായിരിക്കുന്നേ? ശരി, നമ്മുടെ സ്റ്റാഫ് മൂർത്തി വന്നായിരുന്നോ?
ഉം. ഉം. ഏതു മൂർത്തി?
ഏത് മൂർത്തിയോ? ഞാനല്ലേ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. നമ്മുടെ സ്റ്റാഫ് മൂർത്തി വന്നില്ലേ ഇവിടെ?
ആ.
അവൻ്റെ കയ്യിൽ 1,00,000 രൂപ കൊടുത്തു വിട്ടായിരുന്നല്ലോ.
ഉം.
വീട്ടിലെൻ്റെ ഭാര്യ ഉണ്ടാവും, അവരുടെ കയ്യിൽ കൊടുത്തേക്കാനല്ലേ പറഞ്ഞത്.
ആ.
കൊണ്ടുവന്ന് തന്നായിരുന്നോ അവൻ?
ആ. അയ്യോ. ആ, വന്നു വന്നു വന്നു. ആ ലക്ഷം രൂപ നിങ്ങളാണോ കൊടുത്തത്?
ആ അതെ, ഞാൻ തന്നെ കൊടുത്തേ.
ആ.
ഞാൻ തരാതെ വേറെ ആരാ നിനക്ക് തരാൻ പോന്നേ?
ഉം. എന്ത്? ആ ലക്ഷം രൂപ നിങ്ങൾ നൽകിയതോ?
അതെ.
ആ. ആ.
നിന്റെ അടുത്ത് അവൻ എന്താ പറഞ്ഞേ?
അയ്യോ. ആ, ഒന്നുമില്ല, നിങ്ങൾ തന്നതായിട്ടാ പറഞ്ഞത്. അത് ബീറോയിൽ വെച്ചിട്ടുണ്ട് ചേട്ടാ.
ആ, വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
നന്നായിട്ട് നോക്കി.
ഉം.
ശരി, ഞാൻ പോയി ഫ്രഷായിട്ട് വരാം.
ആ.
നീ പോയി ആഹാരം എടുത്തു വെക്ക്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം ഇന്ന്.
ഉം, ശരി. ആ. നമ്മൾ ശരിക്കും പറ്റിച്ചല്ലോ. ഈ ലോകത്ത് ആരെയാ ഇനി വിശ്വസിക്കാൻ? ഒരു സ്ത്രീയോട് പണം ആശ കാണിച്ച് ഇത്രയും എളുപ്പത്തിൽ പറ്റിക്കുമോ? ഛേ! ഞാനും ഇത്ര എളുപ്പത്തിൽ പറ്റിക്കപ്പെട്ടോ? വിചാരിച്ചാലേ നാണക്കേടാകുന്നു. പണം ഒരു മനുഷ്യനെ എത്ര ചീപ്പായിട്ട് വേണമെങ്കിലും ബിഹേവ് ചെയ്യാൻ വെക്കും. ഈ ലോകത്ത് ഇത്രയും വൃത്തികെട്ട മനുഷ്യന്മാരുമുണ്ടോ? ഈ ലോകത്ത് നീതിയുമില്ല, ധർമ്മവുമില്ല. ഛേ! തെറ്റ് പണത്തിന്റേതല്ല, പണത്തിനെ സ്നേഹിക്കുന്ന നമ്മളുടേതാണ്. പണത്തിൽ നിന്ന് നമ്മൾ എത്ര ദൂരെ ഇരിക്കുന്നോ നമ്മൾ അത്രയും സന്തോഷത്തോടെ ഇരിക്കാം. അത്യാഗ്രഹം എനിക്ക് നല്ലൊരു പാഠം പഠിപ്പിച്ചു തന്നു.